ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ അമ്മ ഇങ്ങനൊക്കെ സംഭവിക്കുമെന്ന്.
ആ ശരി.
അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്തുവാ?
ഒരു 3D പടം ഇന്നേ വരെ ഒരു തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത ഒരു കുഞ്ഞിന്റെ മാനസികാവസ്ഥ.
അതേതാ കുഞ്ഞ്?
ഞാൻ തന്നെ.
അയ്യാ ശരി. ആ ഇങ്ങനെ ഈ രൂപങ്ങളൊക്കെ കുഞ്ഞെന്നും പറയുമല്ലേ. അയ്യോ നന്നായി, ഏതായാലും കൊള്ളാം. എവിടെ പോയി?
പ്രതീക്ഷ കൊണ്ടുവരും ഇപ്പൊ.
പ്രതീക്ഷ കൊണ്ടുവരും തലയിലെടുത്തോണ്ട്. അതാ വരുന്നു.
ഇതാ കൊണ്ടുവന്നിട്ടുണ്ടമ്മ.
എന്താ വേടാ നിന്റെ മോന്ത പാവയ്ക്കാ നീര് കുടിച്ചോലുണ്ടല്ലോ. എന്താ?
ഏട്ടത്തിനെ 3D പടം കാണിക്കാൻ പറ്റാത്ത വിഷമത്തിലെ ഏട്ടാ.
അയ്യോടാ അല്ലേ?
അതൊന്നുമല്ല.
കണ്ടോ അമ്മേ, എന്നെ 3D പടം കാണിക്കാത്ത ഏട്ടന് യാതൊരു വിഷമവും ഇല്ല.
ഏ അല്ല, അതിപ്പോ ചേട്ടന്റെ വിഷമം പറഞ്ഞാൽ നീ പോകാത്തോണ്ടല്ലേ കാണാനൊക്കാതെ പോയത്. അവനെ എങ്ങനെയാ പറയുന്നേ?
ഏട്ടാ ഒരു കാര്യം ചെയ്യാം, ഞാനൊരു 2 ടിക്കറ്റ് ബുക്ക് ചെയ്തു തരാം, നിങ്ങൾ പോയി ആ സിനിമ കണ്ടിട്ട് ഇങ്ങോട്ട് വാ.
ആ ആ കറക്റ്റ്.
അല്ലേ?
നീ അതങ്ങ് ചെയ്.
ആ
2 ടിക്കറ്റ് എടുക്ക് സെക്കൻഡ് ഷോയ്ക്ക്. ഇവളെ കൊണ്ടാവും പോയി കാണട്ടെ, പരാതി അങ്ങ് തീരട്ടെ.
അതെ.
ആ
അമ്മ, ഇപ്പൊ തന്നെ ഞാൻ
അല്ല, 2 പ്രാവശ്യം കണ്ടെന്നല്ലേ? അത് ഞങ്ങൾക്കറിയാം. 2 തവണ കണ്ടത്, മൂന്നാമത് ഒന്നും കൂടെ അങ്ങ് കാണ്. എടാ ദണ്ട ഈ നിൽക്കുന്ന കുഞ്ഞിന്റെ പരാതി തീരട്ടെന്ന്. അയ്യോ.
ആ അമ്മ ദേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ കറക്റ്റ്. ചെല്ലേ, രണ്ടുപേരും കൂടെ സമയം കളയാതെ പോയേച്ചാ പോ.
ചെല്ലേ.
ഓ
ഒന്ന് ഉറങ്ങണമെന്ന് വിചാരിച്ചതാണ്.
ഉറങ്ങാനെന്ത് ഇത്ര പാട്? ഏട്ടാ 3D പടമല്ലേ, കണ്ണാടിയൊക്കെ കിട്ടും, കണ്ണാടിയൊക്കെ വെച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ.
കറക്റ്റ്, അത് സത്യമാടാ.
ആ ഏട്ടതി കാണട്ടെ.
നീ അതുമൊക്കെ വെച്ചോട്ട് സുഖമായിട്ട് അവിടെ ചെന്ന് കിടന്ന് ഉറങ്ങുക, അവനെ ശല്യപ്പെടുത്തരുത്.
എന്നാ പിന്നെ അത് തന്നെ ചെയ്യാം.
ഏ
ദേ ഉറങ്ങണ സമയത്ത് ദേ തീ വരണ കണ്ട, പാമ്പ് ചാടണ കണ്ടെന്നല്ല എൻ്റെ അടുത്ത് ചോദിച്ചോണ്ട് വന്നല്ലാണ് ഇരിക്കണം.
ആ ചെല്ലേ, പോയിട്ട് വാ. കഷ്ടം തന്നെ.
എന്നാ വാ.
അയ്യോ.
അമ്മ Thanks.
എന്തോ? ആ എന്തോന്ന് മറക്ക?
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. മറക്കില്ല എന്ന് ഉപകാരം.
ഉപഹാരം ഉപഹാരമായാലും ഉപകാരമായാലും ഒന്നും മറക്കണ്ട. അപ്പോഴപ്പോ കേട്ടച്ചങ്ങ് കളഞ്ഞേരെ കേട്ടോ. ആ ചെല്ലേ.
ശരി.
പൊന്നു ഭഗവാനെ, സിനിമാ തിയേറ്റർ യുദ്ധക്കളാവോന്നാ എന്റെ പേടി. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
കണ്ണട വെച്ച് കണ്ടതേ എല്ലാം അങ്ങ് മങ്ങിയിരിക്കായിരുന്നു, ഒരു വ്യക്തത ഇല്ലായിരുന്നു.
ഏയ്, ഞാൻ കണ്ടതല്ലേ ഇന്ന്, നല്ല വ്യക്തത ഉണ്ടായിരുന്നു കൊച്ചമ്മ.
അയ്യോടാ,
പിന്നെ എനിക്കെന്താ അത് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല.
എന്താടാ പ്രശ്നം?
എനിക്കറിഞ്ഞൂടമ്മ, ഞാൻ നല്ല ഉറക്കമായിരുന്നു.
ഓ
കണ്ണാടിയുടെ ആയിരിക്കില്ല, തിയേറ്ററിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു.
ആ
ഞാൻ ആ തിയേറ്ററിനെതിരെ ഒരു പരാതി കൊടുത്താലോ എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ, തിയേറ്ററിന്റെ കുഴപ്പമൊന്നുമല്ല, ഇവളെന്തോന്നോ വേറെ രീതിയിൽ നോക്കിയതുകൊണ്ടായിരിക്കും. ആ സിനിമ കഴിഞ്ഞ് എല്ലാരും കൂടെ കൈയടിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത് തന്നെ.
ആ
പിന്നെ
ആ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ കണ്ണാടി ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
എന്താമ്മ? ഇങ്ങനല്ലേ കണ്ണാടി വെക്കേണ്ടത്?
ആ ഇങ്ങനെയാണോ വെച്ചോണ്ട് സിനിമ കണ്ടേ?
അയ്യോ, ഇങ്ങനെയായിരുന്നു വെക്കണ്ടേ?
ആ
അയ്യോ,
ആ അയ്യോ അല്ല, അതാ വ്യക്തത ഇല്ലാത്തതും മങ്ങല് വന്നതും തിയേറ്റർ ശരിയല്ലെന്നും ഒക്കെ തോന്നിയത്. കണ്ണാടി എങ്ങനെയാ വെക്കേണ്ടത് അവനോട് ചോദിര്.
അപ്പൊ എന്റെ ആദ്യത്തെ 3D പടം കൊളായോ?
പിന്നെ കുളമായി.
ഇനി നിന്റെ തൊട്ടടുത്തല്ലേ ഞാൻ ഇരിക്കണേ, എന്നെ വിളിച്ച് ചോദിച്ചുകൂടായിരുന്ന?
അയ്യടാ, എങ്ങനെ ചോദിക്കാനാണ്? പോത്ത് പോലെ അടുത്തിരുന്ന് ഉറങ്ങിയത്.
അയ്യോ, എനിക്ക് അന്നേരം തോന്നിയില്ല.
എന്നാലും വിളിച്ചു ചോദിച്ചുകൂടായിരുന്ന?
ആ
പ്രശോഭേട്ട, എന്തായാലും എനിക്ക് അബദ്ധം പറ്റി. എനിക്ക് ഒന്നുകൂടെ ശരിക്കും ഈ ഗ്ലാസ് വെച്ചിട്ട് ആ പടം കാണണം. എന്നെ കൊണ്ടുപോ.
അയ്യോ എങ്ങനെ?
ഇവക്കെന്തോന്ന് ഭ്രാന്താ?
അല്ല, സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഇനി തേർഡ് ഷോയാ.
ആ, എനിക്ക് കുറച്ചൊന്ന് ഉറങ്ങണം.
അയ്യോ കഷ്ടമുണ്ട്.
പ്രശോഭേട്ട,
ശോഭേട്ടന്റെ.
അല്ല അത് പിന്നെ അവൻ പറഞ്ഞ ശരിയല്ലയോ മോളെ?
അമ്മ ഒന്ന് പറ അമ്മ, എന്ത്
എന്തു പറയാൻ, പാവം മൂന്നാമത്തെ പ്രാവശ്യം കണ്ടേച്ചു വന്ന അവൻ ആകെപ്പാടെ തളർന്ന അവശനായി കാണും.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല.
എന്തോന്ന് ചെയ്യാൻ ഈ പറഞ്ഞതുപോലെ.
അല്ല കൊച്ചമ്മ, ഈ തിയേറ്ററിൽ അല്ലാതെ വേറെ രീതിയിൽ വരുവോ?
ആ ഒരു കാര്യം ചെയ്താ മതി, ഇത് നീ സൂക്ഷിച്ചു വെച്ച, ഏതായാലും നീ എടുത്തോണ്ട് വന്നില്ലേ കണ്ണാടി,
ആ
ആ,
അപ്പൊ അത് സൂക്ഷിച്ചു വെച്ചിട്ട് ഇപ്പൊ മിക്കവാറും ഉടനെ OTT ഇത് വരും.
അപ്പൊ OTT ഇത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ എല്ലായിടത്തും കാണാൻ പറ്റുമോ?
പിന്നെ ഇത് വെച്ചോണ്ട് OTT കാണുമ്പോഴേ കുറച്ചുകൂടെ പടം അടുത്തോട്ട് വരും.
അയ്യോ,
അയ്യോ
നന്നായി.
അതെനിക്ക് നേരത്തെ അറിയായിരുന്നു.
അതെ,
ആ കേട്ടോ, അയ്യോ കഷ്ടം.
അതാ ഞാൻ ഗ്ലാസ് കൊണ്ടുവന്നെ. Yes, Lakshmi is waiting for OTT release.
സൂക്ഷിച്ചു വെച്ചേക്കണേ, വേറെ പ്രയോജനമുണ്ട്.
വെക്കും.
എടാ എല്ലാം വിശ്വസിച്ചു പോയി.
കൊച്ചമ്മ, ഞാൻ വലിയ അറിവില്ലാത്തവനാണ്, വിവരമില്ലാത്തവനാണ്, എങ്കിലും പറയാം, ലോകത്ത് ആയിരെണ്ണത്തിൽ ഈ ഒരു ഐറ്റേ ഉള്ളൂ.
ആ
ആ നേരെ നമ്മുടെ പ്രസവത്തിന്റെ തലയിലാ വന്നത്.
സത്യം, ജനന സമയം അവന്റെ എന്തോ കുഴപ്പമുണ്ട്.
സത്യം
ഇല്ലെങ്കിൽ ഇതുപോലെ ആ പാവത്തിന്റെ തലയിൽ വരൂ.
വല്ലാത്ത വിധി കൊച്ചമ്മ.
ഓ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.